ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ചക്ക വെച്ച് തയ്യാറാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചക്ക നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചുള മാത്രം എടുത്ത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കണം. ഇപ്പോൾ കുറച്ച് സമയം ആവിയിൽ വേവിച്ചതിന് ശേഷം നമുക്ക് ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ചൂട് ആറിയതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒന്നും തന്നെ ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഓരോ വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കാം. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി ഒരല്പം എരിവിനനുസരിച്ച് കുരുമുളക് പൊടി, പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ കൊണ്ട് കുറച്ച് അരയാൻ വിഷമമുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകവും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും സ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഞാൻ കുറച്ച് വാഴയില കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തുവർത്തി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഒരു സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് ഇതൊന്ന് നേർത്ത രീതിയിൽ പരത്തിയെടുക്കണം. കൈകൊണ്ട് ആവുമെങ്കിൽ കൈകൊണ്ട് പരത്താം, ഇല്ലെങ്കിൽ സ്പൂണ് വെച്ച് നന്നായി ഒന്ന് പരത്തിയെടുക്കണം. ഇതാ ഇതുപോലെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനിത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് പരത്തി വെയിലിന് വെച്ചിട്ടാണുള്ളത്. ഒരു തുണിയിൽ ഈ വാഴയിലയിൽ പരത്തിയത് വെച്ച് കൊടുക്കാം. ഒരു ഉച്ചയാകുമ്പോഴേക്കും ഒരു ഭാഗം ഉണങ്ങി കിട്ടും. അപ്പോൾ മറ്റേ ഭാഗവും കൂടി മെല്ലെ ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ട് തിരിച്ച് ഇട്ട് ഉണക്കി കൊടുക്കണം.
ഇത് നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇലയിൽ നിന്ന് എടുക്കാൻ കിട്ടും. ഇതാ ഇത് കാണുന്നില്ലേ, ഇതിപ്പോൾ ഒരു ഭാഗം ഉണങ്ങിയതിന് ശേഷം ഞാൻ തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ദിവസത്തെ ഫുള്ള് നല്ല വെയിൽ കൊണ്ട് കൊണ്ടാൽ തന്നെ ഇത് നന്നായി ഉണങ്ങിക്കിട്ടും. ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, ഇത് ഈ ചക്ക കൊണ്ട് തയ്യാറാക്കുന്ന ചക്ക പപ്പടമാണ്. അപ്പോൾ രണ്ട് ദിവസം ഒരു ദിവസത്തെ വെയിൽ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം നല്ല ക്രിസ്പി ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്ത് നോക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കഴിക്കാൻ സൂപ്പറാണ്. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ചക്ക കിട്ടുന്നവർ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെയും അല്ലാതെ വെറുതെയും ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലേക്കൂടെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിതുപോലെ കുറച്ചധികം എണ്ണയിൽ വറുത്ത് കോരി ഇതാ നന്നായി പൊട്ടി വരുന്ന കാണുന്നില്ലേ, നല്ല ക്രിസ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thank you.